ഓ,
കൃപാണം.
എന്നത്തിനാ മുതലാളി എന്നെ തല്ലിയത്?
ഈ കുന്തനാണ്ടം കിടന്ന് ഒച്ച വെക്കുന്നത് വെറുതെ അല്ല, എടുക്കണം.
അപ്പൊ ഇന്നലെ എടുത്തപ്പോ മുതലാളി എന്നെ തല്ലിയതോ?
അത് ഇന്നലെ. എടാ, ഇത്രയും കാലം നിനക്കൊക്കെ തന്ന തീറ്റ ഏതെങ്കിലും കഴുതയ്ക്ക് കൊടുത്തിരുന്നെങ്കിൽ തീട്ടം കണ്ടാ ചിരിക്കാനുള്ള ബുദ്ധിയെങ്കിലും അതിനുണ്ടായേനെ. സൂസിക്കച്ചേ, അപ്പച്ചന്റെ പൊന്നുമോള് എന്നാ പോക്കാ. കാണാൻ ആനയോളം ഇല്ലെങ്കിലും അപ്പച്ചനല്ലേടി. ഏ, ഒന്ന് പറഞ്ഞിട്ട് പോ.
ആശുപത്രി ഉദ്ഘാടനത്തിന് വി ഐ പിസിനെ മാത്രം ക്ഷണിച്ചാൽ മതിന്നല്ലേ അപ്പച്ചൻ പറഞ്ഞത്?
ആ, അതുള്ളതാ.
അതുകൊണ്ട് ചില വി ഐ പിസിനെ നേരിട്ട് ക്ഷണിക്കാൻ പോവാ.
മതി, അത് കേട്ടാ മതി അപ്പച്ചന്. പിന്നെ ഒരു കാര്യം, അപ്പച്ചന്റെ പൊന്നുമോടെ പഠിപ്പും പത്രാസും എല്ലാം ഈ നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി തന്നെയാ മൂന്ന് മൂന്നര കോടി രൂപ ചെലവ് ചെയ്ത് ആ ആശുപത്രിയുടെ വെള്ളം പൂശിയിട്ടിരിക്കുന്നേ. അതുകൊണ്ടേ മുഖത്തിനൊരു തെളിച്ചം നല്ലതാ, ഈ വാട്ടം വേണ്ട.
ഞാൻ പറഞ്ഞിട്ടൊന്നും അല്ലല്ലോ.
ഉം ആരെന്നാ പറയണം എന്നാ പറയണ്ടെന്ന് ഞാൻ തീരുമാനിക്കും. എന്നാ മക്കള് ചെല്ല്. ഹലോ,
ഇതെന്നാത്തിനാ മുതലാളി ഇപ്പൊ എന്നെ തല്ലിയത്?
തലയിരിക്കുമ്പോ വാലാടരുത്.
ആ.
കൃപാണം. ഹലോ,
ആശുപത്രി ഉദ്ഘാടനത്തിന് ആരോഗ്യമന്ത്രി കൃത്യസമയത്ത് എത്തുമെന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാ.
അച്ഛൻ കണ്ടം തൊമ്മിച്ചന്റെ വലിപ്പം ആരോഗ്യമന്ത്രിക്ക് നന്നായിട്ട് അറിയാം. തൊമ്മിച്ചൻ വിളിച്ച ആ മന്ത്രിയല്ല പ്രധാനമന്ത്രി വരും. കൃപാണം. ഓ, ഒന്ന് കക്കൂസി പോകാൻ പോലും സമ്മതിക്കല്ലേ നീ. ഓ ഏ
വല്യപ്പച്ച,
ഓ, എനിക്ക് സമാധാനായി. ഇപ്പൊ നിങ്ങളുടെ കാര്യം ഓർത്തതേ ഉള്ളൂ.
ഓ, ഓർക്കുന്ന കാര്യമൊന്നും പറയണ്ട. ടൗൺ സ്റ്റേഷനിൽ നിന്ന് എന്നെ ഈ ലോക്കലിലേക്ക് ഒന്ന് ഇരുത്തി തരാൻ ഞാൻ അങ്ങോട്ട് ഓർമ്മിപ്പിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറച്ചായി.
എന്റെ പൊന്നപ്പച്ച വേണ്ട, അവിടെ ഇപ്പൊ നല്ല സമാധാനത്തോടെ കഴിയുന്നേ.
നീ ബോഡി അവിടുന്ന്. ആ എടി പൊന്നൂസേ, സുഖാണോ?
ഇന്നലെ നല്ല സുഖമായിരുന്നു, പക്ഷെ ഇന്നത്ര സുഖമില്ല.
അല്ല, നമ്മുടെ സൂസി എന്തിയെ? ഉദ്ഘാടനത്തിന് കുറച്ച് കൂട്ടുകാരികളെ ക്ഷണിക്കാനുണ്ടെന്നും പറഞ്ഞ് രാവിലെ ഇവിടെ ഒന്ന് പോയതാ.
ഹാവു, അനിയത്തെ കാണാഞ്ഞിട്ട് എന്തൊരു വിഷമമൊക്കെ. എടി, അവള് നിന്നെ പോലെയൊന്നുമല്ല, ഭാഗ്യമുള്ളവളാ. കണ്ടില്ലേ ആശുപത്രിയുടെ നെറ്റിയില് സൂസന്നെ തിളങ്ങി നിക്കണേ.
അയ്യോ, മോക്ക് വിശക്കുന്നുണ്ടാവും, രാവിലെ ഒന്നും കഴിക്കാതെ പോന്നേ. അമ്മച്ചിങ് വന്നേ, വാ.
അലക്സേ,
എന്നാ പച്ചാ?
അതിപ്പം മരുമോൻ അറിയാലോ, സൂസിക്കൊച്ച് എം ബി ബി എസ് പാസ്സാകാൻ ഇനി ഒരു കൊല്ലം കൂടെ ഉള്ളൂന്ന്. അവള് കണ്ടവന്റെ ആശുപത്രി പോയി കൊണവധികാരിക്കണ്ടാന്ന് കരുതിയിട്ടാ അവക്കടെ പേരിൽ ഒരു മൂന്ന് മൂന്നര പോട്ടെ എന്ന് വെച്ചത്. അല്ലാതെ
അയ്യോ, ഞാൻ അത് ഉദ്ദേശിച്ച് പറഞ്ഞല്ല. ഇതാ ഈ അപ്പച്ചന്റെ കുഴപ്പം. പിന്നെ ഈ ആരോഗ്യമന്ത്രിയൊക്കെ കൃത്യസമയത്ത് തന്നെ എത്തുമല്ലോ അല്ലേ?
എത്താണ്ട് പിന്നെ അങ്ങേർക്ക് ആ കസേര തുടർന്നങ്ങോട്ട് ഇരിക്കണ്ടേ? നല്ല കഥ.
ഹലോ,
എന്നാ ആരാ?
അവനാ അലക്സേ.
Yes, S I Nandagopal here.
C I Alex Abraham.
Sir.
One Hamza, Kuppikandam Hamza.
അറിയാം സാർ.
അവൻ എവിടെ ഉണ്ടെങ്കിലും പൊക്കണം, അറ്റ് എനി റിസ്ക്.
അവന്റെ ഒടുക്കത്തെ കളി നിന്നെ ഇന്ന് ഞാൻ
അയ്യോ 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 അയ്യോ, സാറെ തല്ലല്ലേ, കളി പണം വെച്ചല്ലോ, ചുമ്മാതല്ലേ.
ന്യായീകരിക്കുന്നടാ കഴിവരുടെ മോനെ. പറയടാ, എവിടാ കുപ്പിക്കണ്ടം?
അയ്യോ അയ്യോ തല്ലല്ലേ, ഇവിടെ ഇല്ലല്ലോ, കല്യാണ വീട്ടിലല്ലേ.
പറയാൻ അല്ലേന്ന് എന്നോട് ചോദിക്കുന്നടാ, കൊല്ലും ഞാൻ.
അയ്യോ ഹംസ ഇവിടെ ഇല്ല, കല്യാണ വീട്ടില.
ഹംസടാ, ഏത് ഹംസാന്ന് പറഞ്ഞാലും നിനക്ക് അറിയുമല്ലടാ. ആരടാ, എവിടാ അവൻ?
ഹംസയല്ലേ? ഒരു മിനിറ്റ് സാറേ. അയ്യോ ഇല്ല കേട്ടോ, മൂപ്പര് ഇവിടെ ഇല്ല.
പന്നി കളിയാക്കുന്നടാ.
ഹലോ, എന്തായടോ? ആണോ? നോ, അതുകൊണ്ടായില്ല. ഷുവർ? ഓക്കെ.
എന്തോ നോക്കേ, വല്ലതും നടക്കോ?
അവന്റെ ഗ്യാങ്ങിനെ മൊത്തം പൊക്കിയിട്ടുണ്ട്.
ഗ്യാങ് കോപ്പ. കണ്ണി കരട് പോയ ആസനത്തിൽ ഊതിയാ മതിയോ?
അപ്പച്ചനൊന്ന് അടങ്ങ്. കഴിഞ്ഞ പ്രാവശ്യത്തെ അനുഭവം അവൻ അത്ര പെട്ടെന്നങ്ങ് മറക്കൂ.
മറക്കുകയല്ല, അവനൊന്നും മറക്കുകയല്ല. എല്ലാം ഓർമ്മിപ്പിച്ചോണ്ട് അവൻ എന്റെ നെഞ്ചത്തിങ്ങനെ കേറി ഇറങ്ങി നടക്കുകയല്ലേ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആ നാളെ നാട്ടുകാരുടെ മുമ്പില് ഈ തൊമ്മിച്ചൻ തലകുനിക്കുന്ന കണക്കിന് അവിടെ ഒരു തരി മണ്ണ് വീണാൽ കാണണം.
ഓ, പത്ത് മിനിറ്റ് വണ്ടാടങ്ങിയെങ്കിലും ഇയാളെ ഇങ്ങോട്ട് കെട്ടിയെടുത്തല്ലോ. മോനെ വരുമോനെ, നാല് ഭാവം കണ്ണുണ്ടല്ലോ.
അപ്പച്ച സമാധാനായിട്ടിരിക്കെ, അവനല്ല ഒരു മൊട്ടുസൂചി പോലും കയറത്തില്ല. പോരെ?
മതി മതി മതി.
ആ
ഓ കർത്താവേ, എറണക്കേടൊന്നും വരുത്തല്ലേ. ആ വന്നാട്ടെ വന്നാട്ടെ വന്നാട്ടെ.
മുജീബിന്റെ വകുപ്പാ തുലച്ചത്.
ഏ
പൊതുമരാമത്തെ റോഡ് അപ്പാടെ കുണ്ടും കുഴിയാ. ഇനി എക്സ്പ്രസ് ഹൈവേല ഒരു പ്രതീക്ഷ.
ആ
ഏ ഇതെന്നതാണ് എന്നെ കൂടാതെ പ്രധാനമന്ത്രി അങ്ങ് വരണ്ട. പോലീസിനെ കൊണ്ട് കണ്ണു കാണാൻ പാടില്ല.
ചുമ്മാ കിടക്കട്ടെ എന്ന് കരുതി.
ഉം നന്നായി നന്നായി. അല്ലെങ്കിൽ തന്നെ പ്രതിപക്ഷത്തിലെ വാദം ഞാൻ അറിയത്തില്ല വന്ന.
പ്രതിപക്ഷം പോകാൻ പറ. ഓ
നമസ്കാരം. ആ
വന്നാട്ടെ വന്നാട്ടെ വന്നാട്ടെ.
നമസ്കാരം നമസ്കാരം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ആ സ്തുതിയായിരിക്കട്ടെ, ഇരിക്കുക.
ഹലോ, സംസാരിച്ച സമയം കളയുന്നില്ല. നമ്മുടെ ആശുപത്രിയുടെ ഉദ്ഘാടനം നിർവഹിക്കുക എന്നുള്ളതാണല്ലോ ആദ്യത്തെ ചടങ്ങ്. അതിനുവേണ്ടി ബഹുമാനപ്പെട്ട മന്ത്രിയെ,
അതെ, ഈ കർമ്മം നിർവഹിക്കുന്നതിന് മുമ്പ് ഈശ്വര പ്രാർത്ഥന, സ്വാഗതം പറച്ചിൽ എന്നൊക്കെ ഉണ്ട്.
അതൊക്കെ ഇത് കഴിഞ്ഞിട്ടാണെങ്കിൽ പോരെ. അപ്പൊ ഞാൻ ബഹുമാനപ്പെട്ട മന്ത്രിയെ ക്ഷണിക്കുകയാണ്.
നമസ്കാരം. പ്രിയപ്പെട്ട ജനാധിപത്യ മതേതര സോഷ്യലിസ്റ്റ് അഖണ്ഡ ഭാരത വിശ്വാസികളെ
എന്റെ പൊന്ന് സാറുമാരെ രക്ഷിക്കണം. മെഡിക്കൽ കോളേജിൽ നിന്ന് മടക്കിയതാ, പെട്ടെന്ന് ഓപ്പറേറ്റ് ചെയ്തില്ലെങ്കിൽ മരിച്ചു പോവും
ഉദ്ഘാടനം കഴിഞ്ഞ ശേഷം ആശുപത്രി പ്രവർത്തിക്കൂ.
എന്ന് പറയരുത്. ചായക്കടയുടെ ഉദ്ഘാടനം ചായ എടുത്തിട്ടല്ലേ നമ്മൾ നടത്താറ്. ആ സ്ഥിതിക്ക് ആശുപത്രി ഉദ്ഘാടനം ഓപ്പറേഷൻ നടത്തി തുടങ്ങുന്നതല്ലേ ഉചിതം. അരുതെന്ന് പറയരുത്.
അങ്ങോട്ട് മാറി നിൽക്കടോ പരട്ട കളവാ.
കയ്യെന്ന് വിട് സാറേ.
അവിടെ നിൽക്കാൻ. ഏയ്,
അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട മന്ത്രി സാർ പറ, ഒരു രോഗിയുടെ ജീവനാണ് വലുത്, ഉദ്ഘാടനമാണ് വലുത്.
പറഞ്ഞു വിടറ അവനെയൊക്കെ,
ഓരോ മാരണം.
ഞാൻ സാറിന്റെ കാല് പിടിക്കാം, എന്റെ മകനെ കൈ
എടോ തന്നോടല്ലേ പറഞ്ഞ ഉദ്ഘാടനം കഴിയട്ടെന്ന്. അങ്ങോട്ട് മാറി നിൽക്കടോ.
എന്ന് പറഞ്ഞാൽ എങ്ങനെയാ?
രക്ഷിക്കണം സാറ്.
ഹോസ്പിറ്റലിൽ രോഗികളെ രക്ഷിക്കാനല്ലേ? ആദ്യം രോഗിക്ക് വേണ്ടി സൗകര്യം ചെയ്ത് കൊടുക്ക്. ചടങ്ങല്ലല്ലോ, ജീവനല്ലേ വലുത്.
അതെ, സാറിന്റെ കർത്താവ് രക്ഷിക്കും. എടാ പൊന്നുമോനെ, ഈ പൊന്നുപോലത്തെ മന്ത്രി നിന്റെ ജീവൻ രക്ഷിക്കടാ.
എടാ അപ്പച്ച, ഇത്
പറഞ്ഞു വിടറ അവനെയൊക്കെ.
ഓരോ നാശങ്ങൾ കയറി വരും.
മറ്റേ പണി കാണിച്ചോണ്ടല്ലോ.
അമ്മച്ചോ, ഞാൻ മന്ത്രിസാറിനോട് നന്ദി പറയണം.
ഓ,
എന്റെ ആഗ്രഹ ആ ശ്വാസം വിടാൻ പറ്റുന്നില്ല.
അവസാനത്തെ ആഗ്രഹമാണ് അത് അപ്പച്ച സാധിച്ചു തരാടാ. കൊണ്ടുവാ, സൂക്ഷിച്ചു. മന്ത്രി സാറിനോടൊരു അപേക്ഷയുണ്ട്. സാറിന്റെ ഈ വിശാല മനസ്കതയ്ക്ക് എന്റെ മോന് സാറിനോടൊരു നന്ദി വാക്ക് പറയണം, അതിനെ അനുവദിക്കണം.
തീർച്ചയായും രോഗിയുടെ ആഗ്രഹമാണ് ഒരു ആരോഗ്യമന്ത്രി ആരോഗ്യം. അതുകൊണ്ട് പെട്ടെന്നായിക്കോട്ടെ.
താന്
സന്തോഷം.
ഓ ഏ
കൊട്ടാരത്തിലെ മന്ത്രിയോട്
അയ്യാ, ആ നമസ്കാരം.
സാർ,
ഓ അമ്മോ, പതുക്കെ പതുക്കെ.
ആ സൂക്ഷി സൂക്ഷിക്ക.
നമസ്കാരം നമസ്കാരം.
സ്തുതിയൊക്കെ പിന്നെ കൊടുക്കാൻ മതി. ആ സ്റ്റെപ്പ് കയറിയില്ലെങ്കിൽ വീഴുവേ.
അയ്യോ, കാല് പൊക്കുക.
ആ സൂക്ഷിച്ച്. ആ പിടിച്ചോ. ആ അങ്ങനെ.
അയ്യോ, നമസ്കാരം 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 അച്ചോ, നമസ്കാരം.
ആ ഇത് ഇത് മന്ത്രി അല്ല, ഫ്ലവർ വാസ്. ഇത് ആളുകൾ. ആ ഇത് അച്ഛൻ, ഞാനല്ല പള്ളിയിലച്ഛൻ. ആ ആ ഇതാ പിടിച്ചോ, അതാണ് മൈക്ക്.
മൈക്കവിടെ അവിടെ. നമസ്കാരം. ടെസ്റ്റിംഗ് ടെസ്റ്റിംഗ് ടെസ്റ്റിംഗ്
ഒന്നൊന്നും മനസ്സിലാണല്ലോ. ആ
അവർക്ക് മനസ്സിലാവില്ല.
ഇപ്പഴിച്ചരാം.
നമസ്കാരം എല്ലാവർക്കും ഉണ്ട്. മന്ത്രി സാറേ, മാന്യ ജനങ്ങളെ, അസ്സലാം അലൈക്കും. ഞാൻ ഹംസ, കുപ്പിക്കണ്ട ഹംസ.
പന കഴിവറി അലക്സേ, എടാ പൂരം കണ്ടോണ്ട് നിൽക്കാതെ പിടിച്ചു കെട്ടണ ഇത്തമ്മാടിയെ.
പോലീസ് ചേട്ടന്മാരെ വേണ്ടാട്ടാ, വേണ്ടെന്നാ പറഞ്ഞേ. ഈ ഉള്ളം കയ്യിലിരിക്കുന്ന സാധനേ ഉണ്ടമ്പൊരിക്ക് വാല് മുളച്ചല്ല, പന്നിപ്പടക്ക. മുപ്പത്തഞ്ചു ഉറുപ്പ്യന്റെ വില. കത്തിച്ചിട്ട ഓൺ the സ്പോട്ടിൽ മുന്നൂറ്റമ്പത് ആളാ സ്കൂട്ടാവും. ഒരെണ്ണം ടെസ്റ്റ് ചെയ്യണ.
ഹംസേ വേണ്ട.
ഐ ബോണ്ടല്ല, കൊല്ലിപ്പിക്കണേ. എന്താ സൗണ്ട്? കുമാരൻ വന്ന വരവ് കണ്ട. അല്ല, സാധനം ഇഞ്ഞുണ്ടേ, ഇതും കൂടെ ടെസ്റ്റ് ചെയ്യണം. സ്റ്റേജിൽ കയ്യിലൊരെണ്ണം.
ഏയ് വേണ്ട.
ആ അതാണ് മന്ത്രി സാറ് പറഞ്ഞ പിന്നെ ഒരാനൊക്കെ അങ്ങോട്ട് മുന്നോട്ടാ പോവില്ല. മന്ത്രി സാറ് ക്ഷമിക്കണട്ടാ. ഈ ഇരിക്കണെന്റെ അപ്പച്ചങ്കട്ടിയാ, ആ ഇരിക്കണെന്റെ പെൺകുട്ടിയാ, ഇതൊക്കെ നമുക്ക് വേണ്ടപ്പെട്ടവരാ. ഹൈ, ഞങ്ങളൊക്കെ ഒരു ഫാമിലിയാണെന്നേ. ആ സ്ഥിതിക്ക് ഇതിന്റെ ഉദ്ഘാടനം ഞാൻ ചെയ്യണത് ഒരു അഹങ്കാര, ഒരു പുത്രന്റെ ആഗ്രഹല്ലേ. എന്താ തല തിരിക്കണേ? ഈ അപ്പച്ചങ്കടിയോട് ഇന്നലെ ഞാൻ പ്രത്യേകം വിളിച്ചാ പറഞ്ഞതാ, അപ്പച്ച ആശുപത്രി ഉദ്ഘാടനം ഞാൻ നടത്താന്ന്. എന്നിട്ട് ഇപ്പൊ എന്നിട്ടുണ്ടായേ? പിടിപാടുള്ള പെർമാണിക്ക് പുലിവാല പിടിക്കണ്ട വന്നില്ലേ? ഇപ്പൊ പുലി പൂരപ്പറമ്പിൽ ഇറങ്ങില്ലേ?
കൈയടിച്ചോ കൈയടിച്ചോ.
ആഹാ, ആ കയ്യടിക്ക് കയ്യടിക്ക് കയ്യടിക്ക്. പരിപാടി അങ്ങോട്ട് കൊഴുക്കട്ടെ അല്ലേ അപ്പച്ചങ്കട്ടിയെ?
ദേ തുമ്പിച്ച മാന്യന്മാരെ വിളിച്ച് ആക്ഷേപിക്കുന്ന അതിലൊക്കെ ഉണ്ട്.
അല്ല അതേ ഞാനേ.
അത് കണ്ടെടുത്ത് പോയി കള്ളോട്ട് ചെയ്യുമ്പോ ആലോചിക്കണം. ഏ
ഹലോ, എന്താ അവിടെ സ്വകാര്യം പറച്ചില്ലേ?
ഏയ് ഒന്നുമില്ല.
ആ അതാണ്. അപ്പൊ വന്ന കാര്യം പറയാം. ഉദ്ഘാടനം എനിക്കൊരു വീക്ക്നെസ്സാ. ഒരു അഞ്ചാറ് മാസം മുമ്പ് നമ്മുടെ അപ്പച്ചൻ ടൗണിലൊരു സൂപ്പർ സ്റ്റാർ ഹോട്ടലാ കെട്ടിയിരുന്നേ.
Five star.
എന്താട്ടായാലും തുടങ്ങിട്ട് പറഞ്ഞിട്ട് കാര്യണ്ടാ. അതന്നെ. അപ്പൊ ആ ഹോട്ടലിന്റെ ഉദ്ഘാടനം ഭക്ഷണമന്ത്രി സാറാണ് ഏറ്റിരുന്നത്. ആ വിവരം അറിഞ്ഞപ്പോ തന്നെ ഞാൻ അപ്പച്ചനോട് വിളിച്ച് പറഞ്ഞതാ, അപ്പച്ച ഉദ്ഘാടനം നടത്തുന്നത് ഞാനാന്ന്. എന്നിട്ട് എന്തുണ്ടായേ? ഉദ്ഘാടനം ഒരു വശത്ത് പൊടി പൊടിയായിട്ട് നടക്കുമ്പോ നമ്മളെവിടെയാ? ഈ സാറുമാരുടെ ലോക്കപ്പില്. ഒറ്റയ്ക്കായിരുന്നില്ലാട്ടാ, കൂടെ ഒരു കപ്പിളുണ്ടായിരുന്നു. നമ്മടെ തൊറയിലെ തേവിടിച്ച് പാറു ചുള്ളം കള്ളക്കോലിറങ്ങിയതാ.
അയ്യോ
കഷ്ടകാലം പിടിച്ചവനെ കാരാമ കടിച്ചു എന്ന് പറഞ്ഞ പോലെ ഒരു ആറു മാസം ആ പേരിൽ സർക്കാരിന്റെ ചീഫ് ഗസ്റ്റ് ആയിട്ട് കഴിയേണ്ടി വന്നു എനിക്ക്. അപ്പൊ ദേ കിടക്കണ അടുത്ത ഉദ്ഘാടനം ഞാൻ വിട്ടുക. മന്ത്രി സാർ എന്നോട് ക്ഷമിക്കണട്ടാ. നിങ്ങക്ക് ഒന്ന് പോയോ ഒൻപത് ഉദ്ഘാടനം വേറെ കിട്ടും. നമ്മുടെ കാര്യം അതല്ല, ഇത് കൈവിട്ടാ പിന്നെ പോക്കാ.
ആയിക്കോളൂ ആയിക്കോളൂ.
ആ അതാണ് ഭാസ്കരേട്ടാ.
ആ
അപ്പൊ ഇതിലേതാ കത്തിക്കണ്ട, ഇതാണോ അതാണോ?
അതെ അതെ.
അതാണ്. മമ്പറത്ത് തങ്ങളെ
ആ കൈയടിച്ചോ കൈയടിച്ചോ കൈയടിച്ചോ. ആ
ഇത് കണ്ട വെറുതെ ഇട്ടിട്ടിക്ക ഒരു ജാതി ശോഷ്ട പോലീസേട്ടന്റെ.
നീയാണ് ഇവന്റെ പുതിയ തന്ത അല്ലടാ പൊന്നു.
അപ്പോഴേ ഇത് വേണ്ട, ഇതളിന്റെ പഞ്ചായത്തല്ല, ഇത് പഞ്ചായത്ത് വേറെയാ. അതുകൊണ്ട് അളിയും കൂടി പോ.
നീ എന്നെ പറഞ്ഞയക്കും അല്ലടാ പട്ടി കഴിവറ മോനെ.
ചോദിച്ചു വാങ്ങിയ ഹംസ വാരി കോരിയാ തരും, വെറുതെ ഇട്ടിടിക്കില്ല അളിയാ. നമ്മക്ക് നമ്മുടെ കുടുംബ പ്രശ്നം പുറത്തു വെച്ച് തീർക്കാലോ. അതുകൊണ്ട് നാവാട്ടം മൂന്തിയാക്കിട്ട് അളിയങ്കടി ഓൺ the സ്പോട്ടിൽ നിന്ന് സ്കൂട്ട് ചെയ്യാൻ നോക്ക്. നിങ്ങളെന്താ നോക്കിയേക്കണേ? നമ്മുടെ അപ്പച്ചൻ കെട്ടിരുന്ന് കാശ് മേടിച്ചിട്ടുണ്ടെങ്കിൽ ആ ജോലി കൃത്യമായിട്ടാ ചെയ്യണം. അപ്പൊ പണി നടക്കട്ടെ. ഭാസ്കേട്ടാ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണട്ടാ. ഒരു ജാതി ശോഷ്ട.
ഞാൻ ഹംസയും കൂട്ടുകാരനെയും ജാമ്യത്തിലിറക്കാൻ വന്നതാ.
നിങ്ങൾക്ക് നാണമല്ലേ ഇതുപോലുള്ള പന്ന തെണ്ടികൾക്ക് വേണ്ടി സ്റ്റേഷനിൽ കയറി ഇറങ്ങാൻ? ഇവരൊക്കെ നിങ്ങളുടെ ആരാ?
ഇവരല്ലേ നമുക്ക് ജോലി ഉണ്ടാക്കി തരുന്നത്, അതുകൊണ്ടല്ലേ നമ്മൾ കഞ്ഞുടിച്ചു പോകുന്നത്.
മതി, നിങ്ങൾക്കിപ്പോ എന്താ വേണ്ടത്?
ദാ ഇതിലുണ്ട് അതിനുത്തരം. ഉം ഇറങ്ങ്.
ഓ സമാധാനം. അപ്പൊ മിണ്ടാട്ടുണ്ട്. ഞാൻ കരുതി സ്റ്റേഷനിൽ വന്ന് ഇംഗ്ലീഷിലും മലയാളത്തിലും രണ്ട് റൗണ്ടാ കസറിപ്പോ നമ്മടെ വക്കീല് ഊമപ്പണ്ണായി പോയോന്ന്. ഇവിടെ ഇവിടെ കലക്കിട്ടാ. അഞ്ച് മിനിറ്റ് കൊണ്ടല്ല ആ രണ്ട് കൊണാദരന്മാര് സ്കൂട്ടാക്കിയത്. എനിക്ക് മനസ്സിലായി നമ്മടെ ഒരു പിൻബലത്തിലെ കളിച്ചേന്ന്. എന്തായാലും ഈ വകയില് കോയക്കാന്റെ കടയിൽ നിന്ന് ഒരു സ്പെഷ്യൽ കോഴി ബിരിയാണി ഉണ്ട് നമ്മടെ വക. വക്കീൽ ഫീസായിട്ട് കൂട്ടിക്കൊന്നേ.
സുഖിപ്പിക്കല്ലേ, ലൈല നിയമം പഠിച്ചിട്ടാ ഈ ഏർപ്പാടിനിറങ്ങിയത്, അല്ലാതെ ആരുടെയും പിൻബലം കണ്ടിട്ടല്ല. ഹോ, പറ്റിയ ഒരാള് കാണാൻ കരിങ്കൊരങ്ങിനെ പോലെയുണ്ട് കോലം.
അതിനുത്തരവാദി ഞാനല്ല. പിന്നെ ഇപ്പോ എല്ലാരും ഇതുപോലെ വെള്ളപ്പാറ്റിയാവോ?
വെള്ളപ്പാറ്റം എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കണ്ട. വാ, ശരിയാക്കി തരാം ഞാൻ.
അത് ശരിയാവില്ല.
ദേ, എന്റെ വായ കിടക്കുന്ന കേൾക്കാൻ നിൽക്കാതെ കയറി വരുന്നുണ്ടോ?
അതിപ്പോ പുലിവാലായില്ല, ഇതിനൊക്കെ നല്ല ലോക്കപ്പായിരുന്നു.
ഞാൻ സ്കൂട്ടായിട്ടാ.
നിക്ക്. ഉം എന്താ വയ്യറ്റ് വന്നാണെങ്കി ഇതല്ല വീട്, ഇതെന്റെ വീടാ. ആരുടെയും വക്കാലത്ത് കേട്ടിട്ട് ഒരു തെമ്മാടിയും ഈ വീട്ടിൽ കയറി നിരങ്ങണ്ട.
ഉം ഇപ്പൊ എങ്ങനെയുണ്ട്? ഇതാ ഞാൻ പറഞ്ഞ ശരിയാവില്ല എന്ന്. ഇപ്പൊ തൃപ്തിയായല്ലോ വക്കീലിന്?
ബാപ്പ എന്താ ഈ പറയുന്നത്? കയറി വന്നത് അന്യരാരുമല്ലല്ലോ.
അന്യരാണെങ്കിൽ ക്ഷമിക്കും. ഇയാത്ത് പോ.
ഹൈ, അതിനിപ്പോ ഇവിടെ എന്താ ഉണ്ടായേ? ലൈല നിർബന്ധിച്ചപ്പോ ഞാൻ വന്നു, ഞാൻ അങ്ങോട്ട് പോയി തരാ. അതിനിപ്പോ പ്രത്യേകിച്ച് പാസ്പോർട്ട് മിസ് ഒന്നും വേണ്ടല്ല. സാരില്ലെന്നേ, നീ വിഷമിക്കണ്ട, നമുക്ക് പിന്നെ കാണാം. ഓട്ടെ, അസ്സലാമു അലൈക്കും.
നിക്ക്. കെട്ടുപോയത് നന്നാക്കാനാണ് ഈ വേഷം കെട്ടുന്ന വെച്ചാ അത് വെറുതെയാ. കോമാളി, നാട്ടുകാർക്ക് നേരം പോക്കാനുള്ള വെറും കോമാളി. കുപ്പിക്കണ്ടം ഹംസ. കുപ്പിക്കണ്ടം വലിയ മുന്തിയ സാധനമൊന്നല്ല, അതിന്റെ സ്ഥാനം കുപ്പത്തൊട്ടിയില്ല. അതറിയോ നിനക്ക്?
അറിയാം, ഞാനൊരു വില കെട്ട സാധനാന്നും ഒരു കോമാളിയാന്നൊക്കെ എനിക്ക് നന്നായി അറിയാം. പണ്ട് തൊമ്മിച്ചന്റെ മുമ്പിൽ എന്റെ ഉമ്മ കോമാളി ആയപ്പോ ആ കഥ നാട്ടുകാർ കേട്ട് ചിരിക്കാണ്ടിരിക്കാൻ നിങ്ങൾ കാണിച്ച അതിബുദ്ധി കൊണ്ട് ഉമ്മക്ക് വാടകയ്ക്കാണെങ്കിലും ഒരു ബാപ്പാനെ കിട്ടി. ആ ബാപ്പാനെ കൊന്ന വകയിലെ ഒരു അഞ്ചാറ് കൊല്ലം സർക്കാരിന്റെ ഗോതമുണ്ട തിന്നാനുള്ള യോഗം ഉണ്ടായി. ഒരു കോമാളിയുടെ ജീവിതം തുടങ്ങാൻ ഇത്രയൊക്കെ പോരെ? നാട്ടുകാർ കളിയാക്കി ചിരിക്കുമ്പോഴും അന്നത്തിന് ഗതിയില്ലാതെ അങ്ങാടി തെണ്ടി നടക്കുമ്പോഴും ഒരു ഉരുള ചോറിന് വേണ്ടിയിട്ട് പോലും ഹംസ ഈ പടി കടന്ന് വന്നിട്ടില്ല. അത് നിങ്ങളോടുള്ള എതിർപ്പ് കൊണ്ടായിരുന്നില്ല. ഇങ്ങക്കൊരാൾക്കറിയാം ഈ കോമാളിന്റെ തുടക്കം എങ്ങനെയാണ്. എന്തായാലും നിങ്ങളുടെ വായ തന്നെ ഇത് കേട്ടപ്പോ സന്തോഷായി. ആ സന്തോഷം കൊണ്ട് പറയാന്ന് കൂട്ടിയാ മതി. ഇടയ്ക്കൊക്കെ നമ്മുടെ ഉമ്മാനൊന്ന് വന്ന് കാണണട്ടാ, ഒരു സുഖമുള്ള കാഴ്ച അത്. ബാൽക്കണിയിലിരുന്ന് ടിക്കറ്റ് എടുക്കാണ്ട് സിനിമ കാണുന്ന ഒരു സുഖം കിട്ടും. ഒരു നേരം പോക്കായിട്ട് കണ്ടാ മതി. പോട്ടെ പോട്ടെടി.